turkey എങ്ങനെയാണ് അന്ത്യകാലത്തിൽ പറയുന്ന ആ സ്ഥിതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് ടർക്കിയുടെ ലീഡർ എർഡോഗാൻ്റെ നിലപാട്? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഹമാസ് ഒക്ടോബർ 7-ാം തീയതി israel ഇനെ ആക്രമിച്ച് അനേക സാധാരണ ഇസ്രയേലിനെ കൊല്ലുകയും കുറേ പേരെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് ഗാസയിലേക്ക് കൊണ്ടുപോയപ്പോൾ israel ഉടൻ തന്നെ ഒരു മിലിറ്ററി ഓപ്പറേഷൻ ലോഞ്ച് ചെയ്തു, ഗാസയിൽ നിന്ന് ഹമാസിനെ ഇല്ലാതാക്കുവാൻ. ഓഫ് കോഴ്സ് ഒരു യുദ്ധത്തിൽ കാഷ്വാലിറ്റീസ് ഉണ്ടാവും. ഈ ഒരു യുദ്ധത്തിലും കാഷ്വാലിറ്റീസ് ഉണ്ട്. പക്ഷേ നാം മനസ്സിൽ വെക്കേണ്ടത് israel സിവിലിയൻ കാഷ്വാലിറ്റീസ്, അതായത് സാധാരണക്കാരുടെ മരണത്തിൻ്റെ എണ്ണം കുറയ്ക്കുവാനാണ് ശ്രമിക്കുന്നത്. നേരെ മറിച്ച് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം പലസ്തീനികളുടെ ജീവന് ഒരു വില പോലും കൽപ്പിക്കുന്നില്ല. ചിലർ പറയും israel ഇന് ഒത്തിരി നാളെ എടുക്കുന്നുണ്ടല്ലോ ഈ ഒരു ഓപ്പറേഷൻ ചെയ്തെടുക്കുവാനായിട്ട്, അത് കഴിവില്ലായ്മയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ IDF operate ചെയ്യുന്നത് അങ്ങനെയാണ്. കാഷ്വാലിറ്റീസിൻ്റെ എണ്ണം മിനിമൈസ് ചെയ്യണം. israel ഇനെ സംബന്ധിച്ചിടത്തോളം ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഈ ഓപ്പറേഷൻ ചെയ്ത് തീർക്കാനുള്ളതേ ഉള്ളൂ. അതിനുള്ള സാങ്കേതിക വിദ്യയും ടെക്നോളജിയും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. അതായത് russia ഉക്രൈനിൽ ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ വെസ്റ്റ് എങ്ങനെയാണോ ഹിറോഷിമ നഗാസാക്കിയിലൊക്കെ ബോംബ് ചെയ്ത് അതുപോലെ ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്. പക്ഷേ അത് ചെയ്താൽ ലക്ഷക്കണക്കിന് സാധാരണ ആളുകൾ മരിക്കും. അതുണ്ടാവാതെ ഇരിക്കാനാണ് israel ഇപ്രകാരം പല സ്ട്രാറ്റജീസും ടെക്നിക്കുകളും ഒക്കെ ഉപയോഗിച്ച് ഈ രീതിയിൽ ഈ ഓപ്പറേഷൻ ചെയ്യുന്നത്. നിങ്ങൾ ചില ഫുട്ടേജും ക്ലിപ്പുകളുമൊക്കെ ഞാൻ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്ത ക്ലിപ്പുകളൊക്കെ കണ്ടു കാണുമായിരിക്കും, എങ്ങനെയാണ് IDF അപ്രകാരമുള്ള ആ സ്ട്രാറ്റജീസൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത്. ബൈ the way, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യണം. ടെലഗ്രാം ചാനലിലായിരിക്കും ചില ഫുട്ടേജുകളും ക്ലിപ്പുകളും ഒക്കെയും പല information through out the day ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ആ ചാനലിൻ്റെ മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് ആയിരിക്കും. ആ ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളത് ഈ സന്ദേശത്തിൻ്റെ അവസാനം ഇൻസ്ട്രക്ഷൻസ് നൽകുന്നതായിരിക്കും. അപ്പോൾ israel അവരുടെ ഈ ഗാസ ഓപ്പറേഷൻ തുടങ്ങിയ സമയം മുതൽ അനേക രാഷ്ട്രങ്ങൾ israel ഇനെതിരെ മുറവിളിയിടുന്നുണ്ട്. നയതന്ത്രപരമായിട്ടാണെങ്കിൽ കൂടി International Criminal Court, International Court of Justice, ഐക്യരാഷ്ട്ര സംഘടന ഇവരെല്ലാവരും israel ഇനെ കുറ്റപ്പെടുത്തുകയും പല israel വിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും israel ഇനെതിരെ പല പ്രമേയങ്ങളുമൊക്കെ പാസാക്കി വരികയാണ്. അതിലെ ഒരു രാജ്യമാണ് turkey. ടർക്കിയുടെ ലീഡർ റിസപ് ടൈപ്പ് എർഡോഗാൻ ഈ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വളരെയധികം റിഡിക്കുലസ് ആയിട്ടുള്ള പ്രസ്താവനകളാണ് israel ഇനെതിരെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് israel ഗാസയിലെ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ടർക്കിയെ ഇൻവേഡ് ചെയ്യുവാൻ, അല്ലെ ടർക്കിയുടെ മേൽ അധിനിവേശം നടത്തുമെന്ന്. പിന്നെ തൻ്റെ ഒരു പ്രസ്താവനകളിൽ താൻ പറഞ്ഞത് ഇസ്ലാമിക ലോകമെല്ലാം ഒരുമിക്കണം israel ഇൻ്റെ എതിരെ എന്നാണ് താൻ ആവശ്യപ്പെട്ടത്.
താൻ പറഞ്ഞതിൻ്റെ ചിലപ്പം അർത്ഥം നയതന്ത്രപരമായിട്ട് ഇസ്രയേലിനെതിരെ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം കൂടെ ഒരു ആക്രമണം നടത്തണമെന്നായിരിക്കാം. ഇനിയും മിലിറ്ററി പരമായിട്ടുള്ള ഒരു ആക്രമണം ഇസ്രയേലിനെതിരെ നടത്തണമെന്നാണോ താൻ ഉദ്ദേശിച്ചത്? എന്തായാലും താൻ പറഞ്ഞത് സകല മാനവജാതിക്കും ഒരു ഭീഷണിയാണ് israel എന്നും ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ താൻ വിളിച്ചത് ഒരു വാമ്പയർ എന്നുമാണ്. ഓർക്കണം, turkey എന്ന് പറയുന്ന രാജ്യം എർഡോഗാന്റെ കീഴിൽ ഒരു റാഡിക്കൽ റൂളിൻ്റെ കീഴിലാണ്. എർഡോഗാൻ എന്ന് പറയുന്നത് മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഭാഗം തന്നെയാണ്. എർഡോഗാൻ എത്ര നാളാണോ ടർക്കിയിൽ അധികാരത്തിലുള്ളത്, turkey ഒരു israel വിരുദ്ധ നയത്തിലായിരിക്കും നീങ്ങി വരുന്നത്. ഓർക്കണം, 2002 എർഡോഗാനും തൻ്റെ പാർട്ടിയും അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വർഷങ്ങളായിട്ട് turkey ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും സുഹൃത്തായിരുന്നു. turkey ആ ഒരു പ്രദേശത്തിലെ ചെറിയൊരു പ്ലെയർ അല്ല. നേറ്റോ സംഘടനയിൽ തന്നെ അമേരിക്ക കഴിഞ്ഞാൽ അടുത്ത രണ്ടാമത്തെ വലിയ മിലിറ്ററി ശക്തിയാണ് turkey. അപ്പോൾ ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് turkey കുറച്ചും കൂടെ ക്ലോസറായി iran, russia എന്ന രാജ്യങ്ങളോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് മറ്റു ചില വീഡിയോകളിൽ ടർക്കിയെ പറ്റിയൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോകളിൽ എങ്ങനെയാണ് russia യും iran പോലുള്ള രാജ്യങ്ങളുമായിട്ട് turkey കൂടുതൽ കണക്റ്റഡ് ആകുന്നത്, EU അതായത് യൂറോപ്യൻ യൂണിയനുമായിട്ടൊക്കെയുള്ള ടർക്കിയുടെ ബന്ധം, അതിൽ ഇസ്രയേലിൻ്റെ ആ റോൾ, പിന്നെ ടർക്കിയും ഇറാൻ്റെ പകരക്കാരും തമ്മിലുള്ള കണക്ഷൻ, അതെല്ലാം തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ സന്ദേശത്തിൻ്റെ എല്ലാം ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിബ്ലിക്കൽ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നാം നോക്കുമ്പോൾ ഇപ്പോൾ ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം നീങ്ങി മുന്നോട്ട് പോകുന്നത് ezekiel 38, 39 അധ്യായങ്ങളിൽ കാണുന്ന ആ gog magog അധിനിവേശത്തിങ്കിലേക്കാണ്. ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ gog magog അധിനിവേശം, turkey ആ സംഘടിത ശക്തിയായെന്ന ആ ഗ്രൂപ്പ്, ഒരു കൂട്ടം രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ കടന്നു വരും. ആ ഗ്രൂപ്പിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് turkey. പക്ഷെ നല്ല വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം ആ സമയത്ത് നേരിട്ട് തൻ്റെ ജനമാകുന്ന ഇസ്രയേലിന് വേണ്ടി ഇടപെടുകയും ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ സംഘടിത ശക്തികളെ എല്ലാം തന്നെ ദൈവം നശിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ അവിടെ വായിക്കുന്നത്. ബൈ the way, നിങ്ങൾക്ക് ആ ഒരു അധിനിവേശത്തെപ്പറ്റി കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് എപ്പോഴാണ് ആ അധിനിവേശം നടക്കുവാനായിട്ടുള്ള സാധ്യത, ഏതെല്ലാം രാജ്യങ്ങളാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, എന്താണ് ആ കടന്നു വരുന്ന ശക്തിയുടെ മോട്ടീവ് അല്ലെങ്കിൽ ലക്ഷ്യം, അമേരിക്ക, സൗദി അറേബ്യ എന്ന ഈ രാജ്യങ്ങളുടെ റോളുകളോ, അതിനെല്ലാം കൈകാര്യം ചെയ്യുന്ന മറ്റൊരു സെപ്പറേറ്റ് സന്ദേശം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാം ഈ കണ്ടുവരുന്നത് ആ ezekiel 38 കാണുന്ന gog magog അധിനിവേശത്തിൻ്റെ ധ്വനികളാണ്.
ഓർക്കണം, israel ഇനെ അനുഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും അനുഗ്രഹമുണ്ട്. israel ഇനെ ശപിക്കുന്നവർക്കോ ശാപമാണ് ദൈവത്തിൽ നിന്ന് നേടുന്നത്. ഓർക്കണം, അത് ദൈവം എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബും അവരുടെ സന്തതികൾക്കും കൊടുത്ത അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ ഉൽപ്പത്തി 12:3 നമ്മളത് ആദ്യം കാണുന്നത്. എർഡോഗാനെ സംബന്ധിച്ചിടത്തോളം അത് ഒന്ന് ശ്രദ്ധയിൽ വെക്കേണ്ടതാണ്. ഏതാനും ചില മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, turkey യുടെ ലോ മേക്കർ അവരുടെ പാർലമെന്റിൽ israel ഇനെ ശപിച്ചു കഴിഞ്ഞപ്പോൾ താൻ അവിടെ മരിച്ചു വീഴുന്നത്. Take a look.
Allah'ın gazabından kurtulamayacaksınız. Hepinizi saygıyla selamlıyorum.
അപ്പോൾ israel ഇനെ അനുഗ്രഹിക്കുക, israel ഇന് വേണ്ടി പ്രാർത്ഥിക്കുക, ദൈവം അവരെ സഹായിക്കേണ്ടതിനായി, ദൈവം അവരെ സംരക്ഷിക്കേണ്ടതിനായി. അപ്പോൾ തന്നെ അവരുടെ കണ്ണുകൾ, ആത്മീക കണ്ണുകൾ തുറന്ന് യേശുവിനെ അവരുടെ മശിഹയാണെന്ന് അവർ അംഗീകരിക്കണം. ഇതിനുവേണ്ടിയെല്ലാം ദൈവത്തിൻ്റെ സഭ, യേശുവിൻ്റെ സഭ പ്രാർത്ഥിക്കണം. അപ്പോൾ നിങ്ങൾ ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തെ പറ്റിയുള്ള സന്ദേശം കാണുമെങ്കിൽ മനസ്സിലാകും ആ സംഭവം, അതായത് ezekiel 38 കാണുന്ന gog magog അധിനിവേശം എന്ന് പറയുന്ന സംഭവം തന്നെ സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷം സംഭവിക്കുന്ന ഒരു സംഭവമാണ്. അതും 7 വർഷത്തെ മോതിരവകാലത്തിൻ്റെ ആദ്യത്തെ ആ 3.5 വർഷത്തിൻ്റെ അവസാന ഭാഗമാവുമ്പോഴേക്കായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി ആ സംഭവം, അതായത് ezekiel 38 gog magog അധിനിവേശം സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഡെവലപ്മെൻറ്റുകളൊക്കെ ഇപ്പോൾ സംഭവിക്കുമ്പോൾ ഒരു കാര്യം ദൈവസഭ തിരിച്ചറിയേണ്ടത്, സഭയുടെ ഉൽപ്രാപണം ഏറ്റവും അടുത്തു. എങ്ങനെയാണ് bible 7 വർഷത്തെ മോതിരവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം എന്നുള്ളത് പഠിപ്പിക്കുന്നത്? അതിൻ്റെ എല്ലാ പാസേജസിനെയും എക്സ്പ്ലെയിൻ ചെയ്യുകയും അനലൈസ് ചെയ്യുന്ന ഒന്നിലധികം സന്ദേശങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ സന്ദേശങ്ങളുടെ എല്ലാം ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവ കാണുമെങ്കിൽ നിങ്ങൾക്ക് ആ ടോപ്പിക്കിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. bible ഇതും പറയുന്നു, യേശുവിനെ ഇപ്പോൾ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ അവസരം ലഭിച്ചവർക്ക് പിന്നീട്, അതായത് സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷം മഹോപദ്രവകാല സമയത്ത് പിന്നീട് ദൈവം അവർക്ക് അങ്ങനെ ഒരു അവസരം നൽകില്ല. അതുകൊണ്ട് നാളേക്കെന്ന് പറഞ്ഞ തീരുമാനം മാറ്റിവെക്കാതെ ഇന്ന് ആ തീരുമാനം നിങ്ങളൊന്ന് എടുക്കാമോ? bible പറയുന്ന പോലെ ഇതാണ് രക്ഷയ്ക്കായിട്ടുള്ള സുദിനം. യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ യേശുവിന് വേണ്ടി ഒരു സമർപ്പണ തീരുമാനം എടുക്കുവാൻ ഇന്ന് അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുമോ? അപ്പോൾ തന്നെ വളരെ പ്രാർത്ഥനയോടെ, വളരെ ഭയഭക്തിയോടുകൂടെ ഈ നാളുകളിൽ കർത്താവിന് പ്രസാദകരമായിട്ടുള്ളൊരു ജീവിതം ജീവിക്കുവാനും നമുക്ക് ഉത്സാഹിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. God bless.
bible ഉമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.